കിറ്റക്സ് കമ്പനിക്കാർ മേടിച്ചിരിക്കുകയാണ്.
കേട്ടില്ല.
കിറ്റക്സ് കിറ്റക്സ് ഷാബു ചേട്ടൻ വാങ്ങിച്ചാണ് പറയാം.
ആ, ഇവിടെ വെള്ളം കിട്ടുന്നില്ല, റെഡ് സോൺ ആണെന്നാണല്ലോ പറയുന്നത്.
അതെ.
അപ്പോൾ ഇത്രയും വലിയൊരു കമ്പനിക്ക് അനുമതി കൊടുക്കുമ്പോൾ ഇത് നിങ്ങളടക്കമുള്ള എല്ലാവരും പലായനം ചെയ്ത് പോകേണ്ട സാഹചര്യം വരില്ലേ? ചേട്ടൻ്റെ സ്ഥലം ഇവിടെയാണോ? ഓ ചേട്ടാ, ഇതല്ലേ ഈ ബ്ലൂബെറി കമ്പനി പറഞ്ഞത്? ഇവിടെയാണ് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളത് അല്ലേ?
ആ ആ ഇവിടെ ചുറ്റും കൃഷിയല്ലേ?
ആ, ഇതൊക്കെ റോഡൊക്കെ കുത്തിപ്പൊളിച്ചിട്ടേക്കണത്
അല്ല, ഇതാ അവർ ഞാൻ അവരിട്ടത്, ഈ വേസ്റ്റ് ഇട്ടത്.
ഓ വേസ്റ്റ് ഇട്ടതാണ്.
ഇതൊക്കെ അവരിട്ടത് തന്നെ റോഡ്.
ഓ, ഇത് കമ്പനി തന്നെ.
ആ
ഇത് കുറേ നാളായി പ്രോസസ്സ് തുടങ്ങിയിട്ട്. ചേട്ടൻ്റെ സ്ഥലം എവിടെയാ?
ഇതാ താഴെ അതാ കൃഷി തെങ്ങിൻ്റെ
കൃഷി, നെൽകൃഷി. നമുക്ക് അങ്ങോട്ട് പോയാലോ? ഇത് ശരി, കുഴപ്പമില്ല.
കൊടയെടുക്കായിരുന്നു.
ഇത് ശരിക്കുമില്ലേ, ഇവിടെ വെള്ളം കിട്ടുന്നില്ല, റെഡ് സോൺ ആണെന്നാണല്ലോ പറയുന്നത്.
അതെ,
അപ്പോൾ ഇത്രയും വലിയൊരു കമ്പനിക്ക് അനുമതി കൊടുക്കുമ്പോൾ ഇത് നിങ്ങളടക്കമുള്ള എല്ലാവരും പലായനം ചെയ്ത് പോകേണ്ട സാഹചര്യം വരില്ലേ?
ഞങ്ങളുടെ അരിമുട്ടി അത്ര തന്നെ കമ്പനി വന്നാൽ ഇനി പിന്നെ വേറെ ഒന്നും പറയാനില്ല.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത് ചേട്ടനോട്.
ആ അതെ അതെ.
ഇപ്പോൾ
കൃഷി ഇതാണ്ട് ഇതിൻ്റെ ചുറ്റും കൃഷിയല്ലേ?
ആണ് ഇതേ അവിടെ ഞാൻ കണ്ടു, ഇതേ ഫ്രണ്ടിലൊക്കെ കൃഷിയാണ്.
ആ ആ കൃഷിയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും കൃഷിയാണ്. നോക്കണേ നോക്കണേ, കല്ല് കല്ല്
ഓ, ഇതൊക്കെ കൃഷി ഭൂമിയാണ് ഇവിടെ.
ഇതാണ്ട് അതൊക്കെ ചാലാണ്, വെള്ളം വരുന്ന ചാലാണ്.
പക്ഷെ ഉണങ്ങിയാണല്ലോ കിടക്കുന്നത്.
അതാ ഇപ്പോൾ വെള്ളം ഇത് അവിടെ ഇതിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിട്ട് അടച്ചിട്ട്
ഓ
ഇതിൽ തന്നെ വളരെ വെള്ളം വരുന്നത്.
ഓ പക്ഷെ ഇവിടെയൊക്കെ നോക്കി, അപ്പുറത്തോട്ടൊക്കെ നോക്കി ഉണങ്ങി വരണ്ട് കിടക്കണ ഡ്രൈ ലാൻഡ് പോലെ കിടക്കണ നോക്കി. ഇതേ എന്തോ ആ
ഇത് വിക്ടർ പേപ്പറുകാരൻ്റെ സ്ഥലമാണ്. വിക്ടർ പേപ്പർ ഇല്ലേ അവൻ്റെ.
ഓ, വിക്ടോറി പേപ്പറിൻ്റെയാണ് ഈ സ്ഥലം. അവർ പൂട്ടിപ്പോയത് വെള്ളം കിട്ടാത്തതുകൊണ്ട് തന്നെയാണെന്നോ?
അവർ വെള്ളം കിട്ടിയതല്ല, അവർക്കെന്താ മുതലാ മുതലേ അവർക്കെന്താ നഷ്ടം പറഞ്ഞപ്പോൾ അവർ ഇപ്പോൾ കിറ്റക്സ് കമ്പനിക്കാർ മേടിച്ചിരിക്കുകയാണ്.
എന്തോ? ഓ, കേട്ടില്ല.
കിറ്റക്സ് കിറ്റക്സ് ഷാബു ചേട്ടൻ വാങ്ങിച്ചാണ് പറയാം.
ആ ആ വിക്ടോറിയ.
ആ വിക്ടർ
ഓ, ഇതാണ് ചേട്ടൻ്റെ സ്ഥലം.
അല്ല, ഇവിടെ നിന്നുണ്ട് അങ്ങനെ
ഇതാണ് ചേട്ടൻ്റെ, അല്ല അപ്പുറത്താണ്.
ഇതാ ഇവിടെ ഇവിടെ നിന്നുണ്ട്.
ഓ, ഇത് ഇപ്പോൾ വേ ഇത് വേറെ ഒരാളുടെയാണ്.
അത് വേറെ ഒരാളുടെ പേര്. ഒക്കെ പന്നി കണ്ട കേട് വരുത്തി സ്ഥലത്ത് പന്നി ശല്യം.
ഓ, പന്നി ശല്യം. ഇതിപ്പോൾ വിളവെടുക്കാറായില്ലേ?
ആയി ആയി.
വിളഞ്ഞ്.
ആ
ഇതേതാ പാലക്കാടൻ മട്ടയോ?
ആ ഉമ.
ഉമ്മ. ഇവിടേക്ക് നടാ,
പതുക്കെ പതുക്കെ.
അവിടെ നിന്നോടാ.
ദേ ഈ കാണുന്ന നെൽകൃഷി നടക്കുന്നത് പണ്ട് ചക്രം ചവിട്ടി വെള്ളമെടുക്കുന്ന അല്ലെങ്കിൽ ജലസ്രോതസ്സുകൾ വന്നുകൊണ്ട് അല്ല, ഈ പറയുന്ന വെള്ളം ഇവിടെ നിർത്തിയിരിക്കുന്നത് ബോർവെല്ലടിച്ച് സംവിധാനത്തിലൂടെയാണ് വെള്ളം ഇതിനകത്ത് സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. അത്രത്തോളം വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ള സ്ഥലത്താണ് ദേ തൊട്ട് മുമ്പിൽ ഇവരുടെ പുതിയൊരു മദ്യ കമ്പനി വരുന്നത്. ആയിരമോ രണ്ടായിരമോ പതിനായിരമോ ലിറ്റർ വെള്ളമല്ല ഒരു ദിവസം എടുക്കുന്നത്. അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെ ലിറ്റർ വെള്ളമാണ് പ്രതി ദിവസം വേണ്ടത്. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മദ്യത്തിനാകപ്പാടെ ഒരു ദിവസം മാത്രമാണ് അവധിയുള്ളത്. അവിടെയും തീരും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഇത് കേരളത്തെ വലിയൊരു വരൾച്ച ബാധിത പ്രദേശമായി ഡിക്ലെയർ ചെയ്ത് പണ്ട് കെ കരുണാകരൻ്റെ ഭരണകാലത്ത് പ്രളയമുണ്ടായി എന്ന് പറഞ്ഞ് ആലപ്പുഴ ജില്ലയിലൂടെ ഹെലികോപ്റ്ററിൽ പോയി പ്രധാനമന്ത്രിയെ കാണിച്ചു കൊടുത്ത ആ നാടകമായിരിക്കും ഇതിൻ്റെ പുറകിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും അതുപോലെ ഇതേപോലെയുള്ള സ്ഥാപനങ്ങൾക്ക് അനുമതി കൊടുത്ത് കേരളം വരൾച്ച ബാധിത പ്രദേശമാണെന്ന് കാണിച്ചുകൊണ്ട് കോടികൾ തട്ടുന്നതിലേക്കാണോ കേന്ദ്ര സർക്കാരിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് ലോക രാജ്യങ്ങളിൽ നിന്നും സഹായം മേടിക്കുന്നതിനാണോ ഈ അനുമതി കൊടുത്തിരിക്കുന്നതെന്ന് സംശയം ഉന്നയിച്ചുകൊണ്ട് നിർത്തുന്നു.